കട്ടപ്പന മൃഗാശുപത്രിയിൽ ഡോക്ടർ ഇല്ലാതായിട്ട് 6 മാസം കഴിഞ്ഞു. വാഹനമിടിച്ച് പരിക്കേറ്റ പൂച്ചയുടെ ജീവൻ രക്ഷിക്കാൻ യുവാവ് നടത്തിയ ശ്രമം ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ പരാജയപ്പെട്ടു. മൂന്ന് ഡോക്ടർമാർ ഉണ്ടായിരുന്ന ആശുപത്രിയിൽ ഒരു അറ്റൻഡർ മാത്രമാണ് ഇപ്പോഴുള്ളത്. മറ്റ് ആശുപത്രിയിലെ ഡോക്ടർമാർക്കാണ് ഈ ആശുപത്രിയുടെയും ചാർജ്. എന്നാൽ പല ദിവസങ്ങളിലും ഡോക്ടർമാർ എത്താറില്ലെന്നും ആരോപണം.
മികച്ച നിലവാരത്തിൽ പ്രവർത്തിച്ചിരുന്ന മൃഗാശുപത്രിയായിരുന്നു കട്ടപ്പനയിൽ ഉണ്ടായിരുന്നത്. സീനിയർ ഡോക്ടർ സർവീസിൽ നിന്നും വിരമിച്ചു. ഒരാൾ സ്ഥലം മാറിപ്പോയി. മറ്റൊരാൾ പ്രസവാവധിയിലുമാണ്. കഴിഞ്ഞ 6 മാസമായി ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. ഇതിന് ഉദാഹരണമാണ് പരിക്കേറ്റ് റോഡിൽ കിടന്ന പൂച്ചയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയത്. കട്ടപ്പനയിൽ വാഹനമിടിച്ച് പരിക്കേറ്റ് റോഡിൽ കിടന്ന പൂച്ചയെ മൃഗസ്നേഹിയായ ഒരു യുവാവ് CPR നൽകിയ ശേഷം ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോൾ ജീവൻ ഉണ്ടായിരുന്നു. പൂച്ചയ്ക്ക് ചികിത്സ നൽകാൻ ഡോക്ടർമാർ ആരും ഉണ്ടായിരുന്നില്ല. ചികിത്സ ലഭിക്കാതെ പൂച്ച ചത്തുപോവുകയും ചെയ്തു.
കട്ടപ്പന വെറ്ററിനറി ഹോസ്പിറ്റലിലെ 100 മീറ്റർ പരിധിക്കുള്ളിൽ വെച്ചിട്ട് ഒരു വണ്ടി ഇടിച്ച് ഈ പൂച്ചക്കുഞ്ഞിനെ. ഈ പൂച്ചക്കുഞ്ഞിനെ വണ്ടി ഇടിച്ചിട്ട് അത് ഏകദേശം ചാവുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ CPR കൊടുത്ത് രക്ഷിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വെറ്ററിനറി ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു സ്റ്റെത്ത് പോലുമില്ല. ഇതിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി ഒരു സ്റ്റെത്ത് പോലുമില്ല. ഞാൻ ഡോക്ടറൊന്നുമല്ല, എങ്കിലും ജീവനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അതുപോലും ഉള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇല്ല. ഇവിടെ ഏകദേശം 5-6 മാസത്തോളമായിട്ട് ഇവിടെ ഡോക്ടറിൻ്റെ വേക്കൻസി ഉണ്ട്. അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന ഡോക്ടർ റിട്ടയർഡായി പോയി. അതിനുശേഷം ഉണ്ടായിരുന്ന ഡോക്ടർ പ്രസവാവധിക്ക് പോയേക്കുവാ. ഇതിൻ്റെ ജീവൻ എൻ്റെ കൈ കിടന്ന്, ഈ ആശുപത്രി മുന്നിൽ വെച്ച് എൻ്റെ കൈ കിടന്നാണ് ചത്തുപോയി. അത് മണിക്കൂർ, അതായത് ഒരു 10-15 മിനിറ്റോളം എൻ്റെ കയ്യിൽ ഇത് ജീവനോടെ ഇരുന്ന ശേഷമാണ് അത് ചത്തുപോയത്. ഇത് തികച്ചും അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള നമ്മുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥ മൂലം മാത്രമാണ് ഒരു ജീവൻ കൈ കിടന്ന് ചത്തുപോയത്.
മൃഗങ്ങളെ വളർത്തി ഉപജീവനം നടത്തുന്ന കർഷകരെയാണ് ഡോക്ടർമാരുടെ കുറവ് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത്. കട്ടപ്പന മൃഗാശുപത്രിയിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ ദൂരസ്ഥലങ്ങളിൽ നിന്നാണ് ചികിത്സക്കായി ഡോക്ടർമാരെ എത്തിക്കുന്നത്. ഡോക്ടർമാരുടെ ഒഴിവ് രേഖപ്പെടുത്തിയ പോസ്റ്റർ ആശുപത്രിയുടെ എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. ഇത് വലിയ കാര്യമായിട്ടാണ് അധികൃതർ കരുതുന്നത്. മൃഗങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സയ്ക്ക് നിവൃത്തിയില്ലാതെ കർഷകർ വലയുമ്പോഴും ഒഴിവുകൾ നികത്താൻ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. K K Jayakumar, Idukki vision news, Kattappana.